സംസ്ഥാനത്തെ ലഹരി ഉപയോഗം ഗുരുതരമായ സാഹചര്യത്തിലെന്ന് ശശി തരൂർ എം പി. ഹൈസ്കൂളുകളിൽ പോലും ലഹരി കിട്ടുന്ന അപകട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ലഹരിയുടെ വിതരണ ശൃംഖല അറുത്തുമാറ്റാൻ കൂടുതൽ അറസ്റ്റുകൾ വേണമെന്നും തരൂർ കൊച്ചിയിൽ ആവശ്യപ്പെട്ടു.
അതായത് ഞാൻ ഇന്നും ഇന്നലെയും നേരത്തെയും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ സമൂഹത്തിന് ഈ ലഹരിയുടെ എതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കാനുള്ള സമയമാണ്. കേന്ദ്ര സർക്കാരിനൊപ്പം സഹകരിച്ചിട്ട് ഈ സോഴ്സസ് ഓഫ് സപ്ലൈനെ നമ്മൾ കട്ട് ചെയ്യണം. എവിടുന്നാണ് ഈ ലഹരി വരുന്നത്, എങ്ങനെയാണ് കേരളം എത്തുന്നത്, എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ സ്കൂളിലും കോളേജ് ക്യാമ്പസസിലും എത്തുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ ഉടനെ ഒരു എൻക്വയറി നടത്തി നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കും ഒരു പ്രശ്നമായിട്ട്. അതിൻ്റെ ഒപ്പം ഇത് സപ്ലയേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് അവരെ ഉടനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് മാത്രമല്ല, ഇതിൽ അവരെ ജയിലിൽ നിന്ന് പുറത്താക്കാത്ത രീതിയിൽ അവരെ അതിൻ്റെ അകത്തന്നെ ഇരുത്തി അവരുടെ ഓരോരോ ലൈൻസ് ഓഫ് കമ്മ്യൂണിക്കേഷനും നമ്മൾ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ഇതിനെ ഒരു സീരിയസ് വിഷയമായി എടുത്ത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യം നഷ്ടപ്പെട്ടു പോകും.